റബ്ബർ കർഷകരെ വഞ്ചിക്കുന്ന റബ്ബർ ബോർഡിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും നിലപാടുകളിൽ പ്രതിഷേധിച്ച് കേരള കോൺഗ്രസ് എം സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നവംബർ 29-ന് കോട്ടയത്ത് റബ്ബർ ബോർഡ് ഓഫീസിലേക്ക് മാർച്ച് നടത്തും. വെള്ളിയാഴ്ച രാവിലെ 10:30-ന് കളക്ടറേറ്റ് മുന്നിൽ നിന്നും പ്രതിഷേധ മാർച്ച് ആരംഭിക്കും. കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി എംപി ഉദ്ഘാടനം ചെയ്യും. റബ്ബർ വ്യാപാരികൾ ഒത്തുകളിച്ച് റബ്ബർ വിലയിടിക്കുന്നതിനെതിരെ സർക്കാർ ഇടപെടുക, എല്ലാത്തരം റബ്ബറിന്റെയും ഇറക്കുമതി ചുങ്കം ഉയർത്തുക, റബ്ബറിന്റെ താങ്ങുവില 250 രൂപയാക്കുക, കേന്ദ്ര സർക്കാർ സഹായധനം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടത്തുന്നത്. റബ്ബർ തൈകളും റബ്ബർ ഉൽപ്പന്നങ്ങളും കൈയിലേന്തിയായിരിക്കും മാർച്ച് നടത്തുക. കേരളത്തിലെ റബ്ബർ ഉൽപ്പാദന സംഘങ്ങൾ ശക്തിപ്പെടുത്തണമെന്നും റബ്ബർ വിലയിടിവിനെതിരെ റബ്ബർ ഉൽപ്പാദന സംഘങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ള സമരങ്ങൾക്ക് കേരള കോൺഗ്രസ് എം പിന്തുണ നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഞങ്ങളൊരു വൈവിധ്യമായ സമരമാണ് ഉദ്ദേശിക്കുന്നത്. കാരണം കർഷകരെയും തൊഴിലാളികളെയൊക്കെ പ്രതിനിധീകരിക്കുന്ന രീതിയിലുള്ള ഒരു സമരം, അതിൽ പങ്കെടുക്കുന്ന കർഷകരും തൊഴിലാളികളും കേരള കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകരും അനുഭാവികളും അനുയായികളും എല്ലാം അതിൽ പങ്കെടുക്കുന്ന ഒരു വൈവിധ്യമാർന്ന, ഒരുപക്ഷെ റബ്ബർ ബോർഡ് ഓഫീസിലേക്ക് അങ്ങനെ മാർച്ച് കോട്ടയം കണ്ടിട്ട് കാണുകയില്ല. പത്രത്തിലേക്കുള്ളൊരു മാർച്ചും അതിനുശേഷം അവിടെ ഒരു ധർണാ സമരമാണ് നടത്തുന്നത്. അത് ഉദ്ഘാടനം ചെയ്ത് ബഹുമാനപ്പെട്ട കേരള കോൺഗ്രസ് പാർട്ടിയുടെ ചെയർമാൻ ജോസ് കെ മാണി എംപി അവറുകളാണ്. ആ മാർച്ചിലും തുടർന്ന് നടക്കുന്ന ധർണയിലും പാർട്ടിയുടെ എംഎൽഎമാരും പ്രധാനപ്പെട്ട എല്ലാ നേതാക്കന്മാരും പങ്കെടുക്കും. നൂറുകണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന മാർച്ചാണ് നടത്താൻ പോകുന്നത്.
പാർട്ടി ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ ലോപ്പസ് മാത്യു അധ്യക്ഷനായിരിക്കും. പാർട്ടി വൈസ് ചെയർമാൻമാരായ N Jayaraj MLA, Thomas Chazhikadan, party general secretary Stephen George ex MLA, advocate Sebastian Kulathunkal MLA, Pramod Narayanan MLA, party ഭാരവാഹികളായ ജോസ് ടോം, സണ്ണി തെക്കടം, ജോർജ് കുട്ടി ആഗസ്തി, സക്രിയാസ് കുതിരവേലി, ബേബി ഉഴുത്തുവാൽ, കെ ജെ ഫിലിപ്പ്, ഔസേപ്പച്ചൻ വാളിപ്ലാക്കൽ തുടങ്ങിയവരും പ്രസംഗിക്കും. വാർത്താ സമ്മേളനത്തിൽ Stephen George ex MLA, professor Lopez Mathew, PGM Thomas, Joseph Chamakkala എന്നിവർ പങ്കെടുത്തു.